S I T തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഏതാണ്ട് ഒരു അര ഡസനോളം കാരണങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിച്ച കോടതി അതെല്ലാം ചവിട്ടുകൂട്ടി തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഹിന്ദു മതവിഭാഗത്തിൻ്റെ മഹാക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനെ ഒരു തെളിവുമില്ലാതെ ഭരണകൂടത്തിനു വേണ്ടി എസ് I T നാൽപ്പത്തൊന്ന് ദിവസം എടുത്ത് തുറുങ്കിലടയ്ക്കുന്നു. മറുഭാഗത്ത് ഈ കുറ്റം ചെയ്തു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന, ഈ കുറ്റം ചെയ്തു എന്ന് കോടതി പോലും പറഞ്ഞ എല്ലാ കാട്ടുകള്ളന്മാരെയും പുറത്ത് വിഹരിക്കാൻ എസ് I T അനുവദിക്കുന്നു. എസ് ഐ ടിയുടെ ആരോപണം തള്ളുമ്പോൾ കോടതി പറയുന്നത് there is not even an iota of evidence എന്നുള്ള വാക്കാണ് കോടതി ഉപയോഗിക്കുന്നത്. There is not even an iota of evidence എന്ന് പറഞ്ഞാൽ തെളിവിൻ്റെ ഒരു കണിക പോലുമില്ല.
നമസ്കാരം. സ്വർണ്ണക്കൊള്ള കേസിൽ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവർക്ക് മിനിഞ്ഞാന്ന് കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം അനുവദിച്ച ആ, ആ വിധിയുടെ വിശദാംശങ്ങളൊന്നും ഇതുവരെ ആരും ചർച്ച ചെയ്ത് കണ്ടില്ല. എന്നാൽ എസ് ഐ ടിക്ക് വളരെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമാണ് ഹൈ ഈ ആ, കൊല്ലം വിജിലൻസ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട്, ആ ഒരു വിധിന്യായത്തെ അപഗ്രഥിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ചർച്ച തുടങ്ങാം. വളരെ രൂക്ഷമായിട്ടാണ് എസ് ഐ ടിയെ വിജിലൻസ് കോടതി പരാമർശിച്ചിരിക്കുന്നത്. എസ് ഐ ടി ഇപ്പോൾ അപ്പീൽ നൽകുമെന്നും കേൾക്കുന്നു. എന്താണ് താങ്കൾ ആ വിധിന്യായം ആ, പഠിച്ചതിൽ നിന്ന് മനസ്സിലായത്?
പൊതുവിൽ നമ്മൾ നോക്കുമ്പം ഈ ആദ്യത്തെ ഒരു ഘട്ടം ഉണ്ടായിരുന്നു. ആര് ജാമ്യത്തിന് പോയാലും ജാമ്യം കിട്ടാതിരിക്കുന്നൊരു ഘട്ടമായിരുന്നു. എല്ലാവരും ജാമ്യത്തിന് ജാമ്യത്തിന് പോയി. അവർക്കാർക്കും ജാമ്യം കിട്ടിയില്ല. ചിലർ സുപ്രീം കോടതിയിൽ പോയി, അവർക്കും ജാമ്യം കിട്ടിയില്ല. എന്നാൽ പിന്നീട് വന്നത് ജാമ്യം കിട്ടുന്നതിൻ്റെ ഒരു കുത്തൊഴുക്കാണ് നമ്മൾ പിന്നീട് കണ്ടത്. അത് യഥാർത്ഥത്തിൽ ആ ജാമ്യം അവർക്ക് കിട്ടിയതിൻ്റെ ഉത്തരവാദികൾ കോടതികളായിരുന്നില്ല. കാരണം എസ് ഐ ടിക്ക് വന്ന ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയുടെ ഭാഗമായിട്ടാണ് പിന്നീട് ചെന്നവർക്കെല്ലാം ജാമ്യം കിട്ടി ജാമ്യം കിട്ടിപ്പോയത്. അത് തന്നെ പ്രധാനമായിട്ട് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാതിരുന്നത് കൊണ്ട് തൊണ്ണൂറ് ദിവസം എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ പ്രതികൾക്ക് ജാമ്യത്തിന് അർഹരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള മുരാരി ബാബു, വാസു ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ അവർക്ക് സ്വാഭാവിക ജാമ്യം കിട്ടിയാണ് പോയത്. ആ സ്വാഭാവിക ജാമ്യം കിട്ടിപ്പോയത് പ്രധാനമായിട്ടും എസ് ഐ ടിയുടെ ഒരു വീഴ്ച, ഗുരുതരമായിട്ടുള്ള വീഴ്ചയുടെ ഭാഗമായിട്ട്.
അപ്പോൾ ആദ്യം പ്രതികൾക്കൊന്നും ജാമ്യം കിട്ടാതിരുന്ന ഒരു ഘട്ടം, രണ്ട് രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ മിക്കവാറും പ്രതികൾക്ക് ജാമ്യം കിട്ടിക്കോ കിട്ടി കിട്ടിയ ഒരു ഘട്ടം.
കിട്ടിയിരുന്ന ഒരു ഘട്ടം. അതെ
അപ്പോൾ അതിൽ തന്നെ ബഹുഭൂരിപക്ഷം പ്രതികൾക്കും സ്വാഭാവിക ജാമ്യമാണ് കിട്ടിയത്. എന്നാൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യം സംബന്ധിച്ച് പൊതുവിൽ നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, തന്ത്രി കണ്ഠരര് രാജീവർക്ക് സ്വാഭാവിക ജാമ്യമല്ല ലഭിച്ചത്.
അതെ നാൽപ്പത്തിയൊന്ന് ദിവസമായപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയല്ലോ,
അപ്പോൾ സ്വാഭാവിക ജാമ്യത്തിന് പകരം കേസിൻ്റെ മെറിറ്റ് പരിശോധിച്ചുകൊണ്ട് ജാമ്യത്തിന് അർഹനാണോ അല്ലയോ എന്നുള്ളത് കോടതി പരിശോധിക്കുകയും എസ് I T തന്ത്രിക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ എല്ലാ കാരണങ്ങളും ഒന്നൊഴിയാതെ എടുത്ത് പരിശോധിച്ചുകൊണ്ട് ആ കാരണങ്ങളൊന്നും നിലനിൽക്കില്ല എന്ന് അസന്നിഗ്ധമായി കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രി കണ്ഠരര് രാജീവർക്ക് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചത്.
ജാമ്യം അനുവദിച്ചത്. അതെ,
അപ്പോൾ ആ ജാമ്യം പിന്നെ എന്നാണ് അനുവദിച്ചത്? പതിനെട്ടാം തീയതി, ഫെബ്രുവരി പതിനെട്ടാം തീയതി കൊല്ലം വിജിലൻസ് കോടതിയാണ് അനുവദിച്ചത്. അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് പേജിൻ്റെ ഒരു വിധിന്യായമാണ്. ആ വിധിന്യായത്തിൽ ആ വിധിന്യായത്തിൻ്റെ ചില പൊട്ടും പൊടിയും ഒക്കെ വെച്ചിട്ട് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഇന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളൂ. അതിൽ തന്നെ അയാൾ ജാമ്യാപേക്ഷയിൽ പറയുന്ന സർക്കാരിന് തന്നോട് എതിർപ്പും വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നോട് ദുരു ആ അതെ ആ അത് അപ്പം ആ ഒരു ഭാഗമൊക്കെ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ.
അതിൻ്റെ പ്രതികാര നടപടി എന്നുള്ള ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ ആ ഭാഗത്ത് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതി പ്രവേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് തന്നോട് ദേഷ്യമുണ്ടായിരുന്നു. ശബരിമല മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തുറന്നു വയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യപ്പനൊരു നിത്യ ബ്രഹ്മചാരിത്വമുള്ളതുകൊണ്ട് അങ്ങനെ തുറന്നു വെക്കാൻ പറ്റില്ല എന്ന് താൻ പറഞ്ഞിരുന്നു. പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും തന്നോട് വൈരാഗ്യമുണ്ടായിരുന്നു.
വൈരാഗ്യമുണ്ടായിരുന്നു
അപ്പോൾ അതിൻ്റെയൊക്കെ പക തീർത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തത് എന്ന് തന്ത്രി അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട് എന്നുള്ള ഒരു ഭാഗം മാത്രമാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്.
മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതെ,
അപ്പോൾ ഈ തൊണ്ണൂറ്റിനാല് പേജുള്ള ഈ കൊല്ലം വിജിലൻസ് കോടതിയിലെ ജഡ്ജ് സി എസ് മോഹിത്തിൻ്റെ ജഡ്ജ്മെൻറ്റ് നമ്മൾ നോക്കുമ്പോൾ ഈ തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്യാനായി അല്ലെങ്കിൽ അയാൾക്ക് ജാമ്യം നിഷേധിക്കുന്നതിന് വേണ്ടി എസ് I T എനിക്ക് തോന്നുന്നൊരു ഒരു അര ഡസൻ ന്യായങ്ങളെങ്കിലും ഇതിനകത്ത് നിരത്തിയിട്ടുണ്ടായിരുന്നു.
നിരത്തിയിട്ടുണ്ടായിരുന്നു. ഈ
അവ പൊതുവിൽ നമ്മൾ പറയുമ്പം ആ ന്യായങ്ങൾ ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ച് ഏ ആ ന്യായങ്ങൾ ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ച് ആ ന്യായങ്ങൾ ഒന്നുപോലും നിലനിൽക്കുന്നതല്ല എന്ന് വസ്തുനിഷ്ഠമായി തെളിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തന്ത്രിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ജാമ്യം അനുവദിച്ചത്.
അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഇത് ഇത് ഒരു മേൽക്കോടതിയിൽ പോയാലും ഈ ജാമ്യത്തിനെതിരായിട്ടൊരു വിധി എസ് ഐ ടിക്ക് കിട്ടും എന്ന് ഒരു ശതമാനം പോലും ഈ ഈ വിധിന്യായം വായിച്ചു കഴിഞ്ഞപ്പം എനിക്ക് വിശ്വസിക്കാൻ കഴിയും.
പക്ഷെ എന്താണ് എസ് ഐ ടി വീണ്ടും അപ്പീലായിട്ട് പോ അപ്പീലുമായി പോകുന്നു എന്ന് കേൾക്കുന്നുണ്ടല്ലോ.
ഇല്ല, അതൊക്കെ ഞാൻ പറഞ്ഞത്, അതൊക്കെ നമ്മൾ പൊതുവിലെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ എസ് ഐ ടി എന്ന് പറഞ്ഞ സംവിധാനം ഹൈക്കോടതിയുടെ കീഴിലായിരുന്നില്ല, മറിച്ച് പിണറായി വിജയൻ്റെ കീഴിലായിരുന്നു ഈ എസ് ഐ ടി പ്രവർത്തിച്ചത് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഈ തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐ ടി എടുത്ത സമീപനങ്ങൾ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ വിധിന്യായത്തിൽ തന്നെ പറയുന്നത് രണ്ട് എഫ് ഐ ആർ എടുത്തിരുന്നു, മൂവായിരത്തി എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ്റൊന്നും. ആ എഫ് ഐ ആർ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലും ആദ്യം കൊടുത്ത റിപ്പോർട്ടിലുമൊക്കെ തന്ത്രിക്ക് അനുകൂലമായിട്ടാണ്
അതെ, തന്ത്രിക്ക് അനുകൂലമായിട്ടുള്ള മൊഴികൾ, ഒരു പ്രസ്താവന, അതെ,
റിപ്പോർട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കൊടുത്തത് സമർപ്പിച്ചു കഴിഞ്ഞ് പൊടുന്നനെയാണ് തന്ത്രിയെ അറസ്റ്റ് ചെയ്തത്.
അറസ്റ്റ് ചെയ്യുന്നത്.
അപ്പം അവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? തന്ത്രി കുറ്റക്കാരനല്ലാതിരുന്ന ഒരു ഘട്ടമുണ്ട്. തന്ത്രി ചെയ്തത് പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് കോടതിയും എസ് ഐ ടിയും കണ്ടൊരു ഘട്ടമുണ്ട്. ഒരു ഘട്ടം
അത് അതായത് ഈ ആദ്യഘട്ടത്തിന്റെ പകുതിയോളം എടുക്കുമ്പോൾ.
അല്ല, ആ ഘട്ടമെന്ന് പറഞ്ഞാൽ ആ ഘട്ടത്തിനെ നമ്മൾ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഘട്ടമൊന്ന് കാണണം.
ശരി, ആ ആ അല്ല, അത് ഈ പറയുമ്പോഴത്തേക്ക് ഏകദേശം അതെ, ആ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഘട്ടത്തിലാണ് ഈ തന്ത്രി കുഴപ്പക്കാരനല്ല, തന്ത്രി ചെയ്തത് ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള നിലപാട് S I T എടുത്തത്, കോടതി എടുത്തിട്ടുണ്ടായിരുന്നു.
S I T കോടതി എടുത്തത്.
എന്നാൽ ഒമ്പത് പതിനൊന്ന് തീയതികളിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം തോൽക്കുന്നു. സി പി എം തോറ്റതിനെ തുടർന്നിട്ട് ഉള്ള ഒരു ഘട്ടത്തിലാണ് എസ് ഐ ടി തന്ത്രിക്കെതിരായിട്ട് നീക്കം നടത്തുന്നത്. തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള
അതെ,
അപ്പോൾ കോടതി ചോദിക്കുന്ന രണ്ട് എഫ് ഐ ആറിലും പിന്നെ ഇയാളുടെ ഒരു കുഴപ്പവും ഇയാളെ കണ്ടിരുന്നില്ല, പെട്ടെന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പം അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇയാൾ ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ പ്രധാനപ്പെട്ട രണ്ട് മഹസറിൽ ഒപ്പുവെച്ചിരുന്നില്ല
ആ മഹസറിൽ അയാൾ ഒപ്പുവെച്ചിരുന്നില്ല എന്നുള്ളതാണ്
എന്നുള്ളത്. അപ്പോൾ അതിന് കോടതി ചോദിക്കുന്നത്, മഹസറിൽ അയാൾ ഒപ്പ് വെച്ചാലല്ലേ അയാൾ ഗൂഢാലോചനയിൽ പങ്കെടുത്തതായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റും.
അവിടെ.
മഹസറിൽ ഒപ്പ് വെച്ചില്ല എന്ന് പറയുന്നത് ഗൂഢാലോചനയിൽ അയാൾ പങ്കെടുത്തു എന്നുള്ളതിന് എങ്ങനെയാണ് തെളിവാകുന്നത്?
അതെ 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 അല്ല, തന്ത്രിക്ക് ഇനിയിപ്പോൾ പൂജ വിധികൾ നടത്തുന്നതോടൊപ്പം ഈ ദേവസ്വം ബോർഡ് ഓഫീസിൽ ചെന്ന് മഹസറിൽ ഒപ്പുവെക്കാനുണ്ടോ, എവിടെയെങ്കിലും ഒപ്പുവെക്കാനുണ്ടോ എന്ന് ചോദിക്കേണ്ട.
അതെ അതെ ആ അപ്പോൾ ഞാൻ പറഞ്ഞത് മഹസറിൽ ഒപ്പ് വെച്ചില്ല എന്നുള്ളത് അയാൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല എന്നല്ലേ കാണിക്കുന്നത്.
ഇതെന്ത് കിഴങ്ങന്മാരാണ് ഇവന്മാർ.
മഹസറിൽ ഒപ്പ് വെക്കുകയാണല്ലോ യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടത്തണമെങ്കിൽ ചെയ്യേണ്ടത്. അതാണ് കോടതി പറയുന്ന ഒരു പ്രധാനപ്പെട്ട.
അല്ല, ഞാൻ ചോദിച്ചു, എനിക്ക് എൻ്റെ ഒരു സംശയം, ഇത് എസ് I T ആണോ ഈ റിപ്പോർട്ടുകൾ എഴുതുന്നത്, അതോ എ കെ ജി സെന്ററിൽ നിന്ന് ഈ റിപ്പോർട്ട് എഴുതി കൊടുക്കുകയാണ്? കാരണം ഇത് മണ്ടത്തരങ്ങളാണ്. മഹസറിൽ ഒപ്പുവെക്കുമ്പോൾ മാത്രമാണ് ഒരാൾ പ്രതിയാകുന്നത്, ഒരു ഒരു എവിഡൻസ് ഉണ്ടാകുന്നത്. ഒപ്പുവെക്കാതിരിക്കുന്ന ഒരാൾ എങ്ങനെ അതിൽ പ്രതിയാകും? ഒപ്പുവെച്ചത് കൊണ്ടാണല്ലോ മറ്റേ ആദ്യം അറസ്റ്റ് ചെയ്ത എന്താണ് മുരാരി ബാബു അല്ല, അതിനുശേഷം വന്ന സുധീഷ് കുമാറിനെയൊക്കെ അറസ്റ്റ് ചെയ്തത്.
അല്ല, ഇവരെല്ലാം ആ അവരെയൊക്കെ അതാ അതും കോടതി ചോദിക്കുന്നുണ്ട്.
ഏ
മഹസറിൽ ഒപ്പ് വെച്ചത് ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് ചിലരെ അറസ്റ്റ് ചെയ്യുന്നു. അതേസമയം മഹസറിൽ ഒപ്പ് വെക്കാതിരുന്നതും ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് വേറെ ചിലരെ അറസ്റ്റ് ചെയ്യുന്നു.
അല്ല, ഇതിപ്പോൾ എ കെ ജി സെന്ററിൽ നിന്നുള്ള പരിപാടിയാണ്. അത് തന്നെ
അതങ്ങനെ തന്നെ വിലയിരുത്താലും വലിയ തെറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദേവസ്വം മാനുവൽ അനുസരിച്ച് ഇത് അറ്റകുറ്റപ്പണികൾക്കൊന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അത് തന്ത്രിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതറിയാമായിരുന്ന തന്ത്രി ഇത് പുറത്തു കൊണ്ടുപോകുന്നതിന് തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു ഒരു നിശബ്ദത, അർത്ഥഗർഭമായൊരു നിശബ്ദതയും കൂടെ പാലിച്ചു.
പാലിച്ചു.
അപ്പോൾ ആ ആ നിശബ്ദത പാലിച്ചതുമൊക്കെ ഇയാളുടെ ഗൂഢാലോചന പങ്കെടുത്തു എന്നുള്ളതിന് കാരണമാണെന്ന് പറയുന്നതിന് കോടതി ചോദിക്കുന്നത്, ഇത് ഏത് ക്രിമിനൽ നിയമത്തിലാണ് നിശബ്ദത കുറ്റത്തിന് വരുന്നത് എന്ന് കോടതി ചോദിക്കുന്നത്.
ഗൂഢാലോചനയായി വരുന്നത്.
അതുപോലെ തന്നെ ഈ ദേവസ്വം മാനുവലിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് തെറ്റാണെന്ന് അറിയാമായിരുന്നു, അതിന് കൂട്ടുന്നു എന്നൊക്കെ പറയുന്നതിനെ കോടതി ചോദിക്കുന്നത്, കോടതി ദേവസ്വം മാനുവല് വിശദമായി പരിശോധിച്ചുകൊണ്ട് തന്നെ കോടതി പറയുന്നത്, ദേവസ്വം മാനുവലിൽ തന്ത്രി എന്താണ്, തന്ത്രിയുടെ ചുമതല എന്താണെന്നൊക്കെ വിശദമായി പറയുന്നുണ്ട്. എന്നുവെച്ചാൽ താന്ത്രികമായിട്ടുള്ള കാര്യങ്ങൾ, അവിടെ നടത്തുന്ന പൂജാതി കർമ്മങ്ങൾ, റിച്വൽസ്, ഇതിലൊക്കെയാണ് തന്ത്രി ഈ ഭഗവാന്റെ അച്ഛൻ എന്നുള്ള നിലയിലാണ്, ഫാദർ ഓഫ് the ഡയറ്റി എന്നാണ് പറയുന്നത്.
അതെ, പിതാവ്, അതെ, ആ
അപ്പം തന്ത്രിക്ക് ശബരിമലയിലെ നടത്തിപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്ത്രിക്കുള്ള റോൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവിടെയെല്ലാം കൃത്യമായി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ തന്ത്രിക്ക് ഒരു അവകാശാധികാരവുമില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ പിന്നെ ഉത്തരവാദിത്തമുള്ളത് തിരുവാഭരണം കമ്മീഷണർക്ക്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക്, എക്സിക്യൂട്ടീവ് ഓഫീസർക്ക്, അവിടെയുള്ള എന്തെങ്കിലും കുഴപ്പം കണ്ടുപിടി ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്ന വിജിലൻസ് ഓഫീസർക്ക്, ഇവർക്കൊക്കെയാണ് അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ ഇവർക്കൊക്കെയാണ് പങ്കാളിത്തമുള്ളത്, ഉത്തരവാദിത്തമുള്ളതെന്ന് ദേവസ്വം മാനുവലിൽ കൃത്യമായി പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
തന്ത്രിക്ക് അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പങ്കില്ല എന്നും കൃത്യ ഒരു പങ്കുമില്ല എന്നും കൃത്യമായിട്ട് പറയുന്നുണ്ട്. താന്ത്രികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണ് തന്ത്രിക്ക് ഉത്തരവാദിത്വമുള്ളത് എന്നും പറയുന്നു. അങ്ങനെയാണ് പറയുന്നത് എന്നിരിക്കെ ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന ഉത്തരവാദിത്വം തന്ത്രിക്കാണെന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണെന്നാണ് കോടതി ചോദിക്കുന്നത്. കോടതി ചോദിക്കുന്ന ചോദ്യം, ഭരണപരമായി ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്താൽ ആ ഭരണപരമായിട്ടുള്ള തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് ഒപ്പം നിൽക്കാൻ മാത്രമേ തന്ത്രിക്ക് അവകാശാധികാരമുള്ളൂ.
അതെ,
തന്ത്രി വിചാരിച്ചത് തടയാൻ പറ്റില്ല. തന്ത്രി വിചാരിച്ചത് തടയും തടയാൻ പറ്റുമായിരുന്നു നമ്മളൊക്കെ നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു.
ചർച്ച ചെയ്തിരുന്നതാണ്. അതെ അതെ.
പക്ഷേ ഇപ്പോൾ ഈ കോടതി ഇതിൽ നമുക്ക് മനസ്സിലാവും തന്ത്രി വിചാരിച്ചാൽ തടയാൻ പറ്റില്ല. തന്ത്രിക്ക് അതിൻ്റെ കൂട്ടത്തിൽ
അല്ല, തന്ത്രിക്ക് ആകെ അന്ന് ചെയ്യാൻ പറ്റുമായിരുന്നത് മാധ്യമങ്ങളെ അറിയിക്കുക. അങ്ങനെ മാധ്യമങ്ങളെ അറിയിച്ചിട്ട് തന്ത്രിക്ക് അവിടെ തുടരാനും കഴിയില്ല. ഇവന്മാർ കൊന്നുകളയും. ആ ഒരു അവസ്ഥയിലുള്ളതാണ് അവന്മാരുടെ ഒരു കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
അല്ല അല്ല അത് അല്ല അത് ഇപ്പം തന്ത്രി അങ്ങനെ അങ്ങനെയാണത് ചെയ്തത്. തന്ത്രി നിശബ്ദത പാലിച്ചു എന്ന് പറയുന്നത് കുറ്റമായിട്ട് കാണാൻ പറ്റില്ല. തന്ത്രിയോട് അഭിപ്രായം ചോദിച്ചപ്പോൾ തന്ത്രി ഇതിൽ സ്വർണം പിന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായം കൊടുത്തു. ആ അഭിപ്രായം ഒരു തെറ്റായിട്ട് കണക്കാക്കാൻ പറ്റില്ല കോടതി പറയുക. എന്നിട്ട് കോടതി ഈ തന്ത്രി എഴുതിയ ഒപ്പീനിയനുണ്ട്. തന്ത്രി എഴുതിയ പിന്നെ ഒപ്പീനിയൻ മലയാളത്തിൽ അവർ ഈ വിധിന്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് അതിൽ പറയുന്നത് ഇപ്പോൾ എഴുപത്തി എഴുപതാമത്തെ പേജിൽ ഇരുപത്തി എഴുപത്തിനാലാമത്തെ ഖണ്ഡികയിൽ തന്ത്രി കൊടുത്ത ഒപ്പീനിയൻ എന്താണ്? ശബരിമല ശ്രീകോവിലിന് മുന്നിൽ വാതിലിൻ്റെ ഇരുവശമുള്ള ദ്വാരപാലകരെയും തെക്കും വടക്കും മൂലകൾ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളും പൂശിയിട്ടുള്ള സ്വർണം കുറഞ്ഞു. ചെമ്പ് തെളിഞ്ഞിട്ടുള്ളതിനാൽ പുതിയതായി സ്വർണം പൂശി വൃത്തിയാക്കി വെക്കുന്നത് അനുവദിക്കാവുന്നതാണെന്ന് അഭിപ്രായപ്പെടുന്നു. ഇതാണ് ഇയാളെ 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 ഈ കുറ്റത്തിൽ പങ്കാളിയാണെന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസിക്യൂഷൻ്റെ വാദം.
തന്ത്രി പറഞ്ഞിരിക്കുന്നത്. അല്ല അല്ല അദ്ദേഹം അത് അത് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തു വിടണമെന്നോ സ്പോൺസറെ കണ്ടെത്തണമെന്നോ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല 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 അതെന്നല്ല, അതിനെക്കുറിച്ച് കോടതി പറയുന്നത് കോടതി പറയുന്നത് തന്ത്രി had furnished a genuine true bonafide opinion to the executive officer in which it was highlighted that the copper coverings. അപ്പം ജെനുവിനും ട്രൂവും ബോണഫൈഡുമായിട്ടുള്ള ഒരഭിപ്രായമാണ് അയാൾ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ ആൾ ഒരു കുറ്റം ചെയ്തു എന്ന് പിന്നെ എങ്ങനെ പറയാൻ പറ്റും എന്നാണ് കോടതി ചോദിക്കുന്നത്. അപ്പം ഇതുപോലെ എന്ന് മാത്രമല്ല, പിന്നെ വേറെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും പിന്നെ ഇയാൾക്കും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വാദവും കോടതി ഖണ്ഡിക്കുന്നുണ്ട്.
ആ, തന്ത്രിക്ക് ബന്ധമുണ്ടെന്ന്
കോടതി പറയുന്ന അങ്ങനെ ഒരു സംഭവമേ തെളിയിക്കാൻ പറ്റിയിട്ടില്ല എസ് I tick. അതിങ്ങനെ എസ് I T പറയുന്നതല്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നെ തന്ത്രിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന് ഒരു തെളിവും എസ് I tick കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയും.
പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചാൽ എന്തോ രണ്ടര കോടി പിന്നെ തന്ത്രിയുടെ ഏതോ ഒരു ബാങ്കിൽ കൊണ്ടിട്ടിരുന്നു. ഏഹ് ആ ബാങ്കിൽ കൊണ്ടിട്ടിരുന്നത് മനസ്സിലായി, അത് സംബന്ധിച്ച് ദുരൂഹതകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു കേസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അതും കോടതി പറഞ്ഞ എൻ്റെ കേസിൻ്റെ കാര്യമൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ കോടതി പറയുന്നത് പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പലങ്ങളിലൊരു അമ്പലമാണ് ശബരിമല.
ശബരിമല.
സ്വാഭാവികമായും അവിടുത്തെ പ്രധാനപ്പെട്ട പിന്നെ പ്രീസ്റ്റായിട്ടുള്ള തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാവും. ആ വരുമാനം സംബന്ധിച്ച് അയാൾ ദുരൂഹമായി എന്തെങ്കിലും ചെയ്തു എന്ന് തെളിയിക്കാതെ അയാളുടെ പേരിൽ ഇങ്ങനൊരു ബാങ്ക് ഉണ്ട്, ബാങ്ക് അക്കൗണ്ടുണ്ട്, അതിനകത്ത് ഇന്നത് കിടപ്പുണ്ട്, അതുകൊണ്ട് കൂടുതൽ അന്വേഷിക്കണം എന്നൊന്നും പറഞ്ഞു പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇയാൾ തെറ്റായിട്ടുള്ള സാമ്പത്തിക ഇടപെടൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സാമ്പത്തിക ഇടപെടൽ സംബന്ധിച്ച് നിങ്ങൾ കോജൻ്റായിട്ടുള്ള തെളിവുകൾ കൊണ്ടുവാ. ആ തെളിവുകൾ കൊണ്ടുവരാതെ ഇതൊന്നും പറഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഏതാണ്ട് ഒരു അര ഡസനോളം കാരണങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് പരിശോധിച്ച കോടതി അതെല്ലാം ചവിട്ടുകൂട്ടി തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വളരെ അത്ഭുതകരമായി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കോടതി ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്. കോടതി ഇത് ഓരോ പിന്നെ ആരോപണവും എസ് ഐ ടിയുടെ ആരോപണം തള്ളുമ്പോൾ കോടതി പറയുന്നത് there is not even an iota of evidence എന്നുള്ള വാക്കാണ് കോടതി ഉപയോഗിക്കുന്നത്. There is not even an iota of evidence എന്ന് പറഞ്ഞാൽ തെളിവിൻ്റെ ഒരു കണിക പോലുമില്ല. അപ്പോൾ കോടതി എത്രത്തോളം കോടതിക്ക് ബോധ്യം ആ എന്നുള്ളതാണ് മനസ്സിലായി.
അത് ബോധ്യമായതുമാണ് ബോധ്യമായതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു പരാമർശം നടത്തിയത്.
അവസാനം കോടതി പറയുന്നത് the petitioner has absolutely no role to play regarding the repairs and വെച്ചാൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്ക് ഒരു തരത്തിലുള്ള, അതാണ് absolutely no role to play, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഈ തന്ത്രിയുടെ റോള് സംബന്ധിച്ച് തന്ത്രിക്ക് ഇതിനകത്തൊരു റോളും ഇല്ല എന്നുള്ളത് സംബന്ധിച്ചും തന്ത്രിക്ക് ഇതിനകത്ത് റോളുണ്ടെന്ന് പറയാൻ എസ് ഐ ടി കൊണ്ടുവരുന്ന വാദങ്ങൾ മുഴുവൻ ശുദ്ധ അസംബന്ധമാണ് എന്നത് സംബന്ധിച്ചും കോടതിക്ക് പരിപൂർണമായിട്ടുള്ള ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കോടതി ഉപയോഗിക്കുന്ന absolutely no evidence, no iota of evidence എന്നൊക്കെ ഉള്ള വാക്കുകൾ തെളിയിക്കുന്നത്.
വാക്കുകൾ വാക്കുകൾ
അപ്പോൾ ഇതാണ് ഈ ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മാത്രമല്ല ഇയാൾക്ക് രോഗിയാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ജാമ്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്താ? കാണാൻ കഴിയുന്നൊരു കാര്യം, കോടതിയുടെ കീഴിൽ പ്രവർത്തിക്കുകയാണെന്ന് പറയുന്ന എസ് ഐ ടി പിണറായി വിജയൻ്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ട് ഒരു തെളിവും കൊണ്ടുവരാതെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തി ഒന്ന് ദിവസം ജയിലിലിട്ടു.
അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു.
മനസ്സിലായില്ലേ? നാൽപ്പത്തി ഒന്ന് ദിവസം ഒരു തെളിവ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല.
അതെ, ഒന്ന്
ഏത് കോടതിക്ക് വേണമെങ്കിൽ ഇപ്പോൾ അഞ്ച് പത്ത് തെളിവ് കൊണ്ടുവന്ന് അതിൽ ഒരെണ്ണം കുഴപ്പമില്ലാന്ന് വേണമെങ്കിൽ കോടതി ഒന്നൊഴിയാതെ കോടതി എടുത്ത് ചവിട്ടോട്ടെ കളഞ്ഞിരിക്കുകയാണ്.
അപ്പം ഇത് ഉണ്ടായത് തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റതിന് ശേഷമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റതിന് ശേഷം തന്ത്രിയെ കൊണ്ടുവരുന്നു, തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് മുഴുവൻ തന്ത്രി ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് സി പി എം വലിയ പ്രചരണം നടത്തുന്നു. കണ്ടോ, തന്ത്രിയാണിത് മുഴുവൻ ചെയ്തത്, ഞങ്ങളുടെ ആളിലൊന്നും അല്ല എന്ന് പറഞ്ഞ് ആ ആ നടന്നു.
അതെ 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 ആ വലിയ രീതിയിലുള്ള പ്രചരണം ഇടത് സൈബർ ഇടങ്ങളിലൊക്കെ നടന്നിരുന്നല്ലോ.
മന്ത്രി പോലും ഇത്, പിന്നെ വാസവൻ പോലും ഇത് പറഞ്ഞിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്താ? ആരുടെ നിയന്ത്രണത്തിലാണ് എസ് ഐ ടി? ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണോ എസ് ഐ ടി, അതോ ഈ സി പിണറായി വിജയൻ്റെ എ കെ സെന്ററിൻ്റെ നിയന്ത്രണത്തിലാണോ?
പിണറായി വിജയന്റെ
കാരണം എന്താ, തെരഞ്ഞെടുപ്പിൽ സി പി എം തോറ്റു കഴിഞ്ഞപ്പോൾ സി പി എമ്മിന് സഹായകരമായിട്ടുള്ളൊരു അറസ്റ്റ്
എസ് ഐ ടി നടത്തി
നടത്തി. ആ അറസ്റ്റ് അടിസ്ഥാനരഹിതമാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എസ് ഐ ടി ഈ സി പി എമ്മിനും എ കെ സെന്ററിനും വേണ്ടി നടത്തിയിട്ടുള്ള പണി മുഴുവൻ തെറ്റായിരുന്നു, പാളിപ്പോയി എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. എനിക്കിതിനകത്ത് അവസാനമായി സൂചിപ്പിക്കാനുള്ള വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ഹിന്ദു മതവിഭാഗങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാലയമാണ് ശബരിമല.
ശബരിമല.
ശബരിമല എന്ന് പറയുന്ന ആരാധ ആരാധനാലയത്തിലാണ് ഈ ഭക്തന്മാരുടെ ഒഴുക്ക് ഓരോ വർഷവും കൂടി കൂടി വരുന്നത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുനിന്നുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വലിയ തോതിൽ ഭക്തർ വരുന്ന ഹിന്ദു മതവിഭാഗങ്ങളുടെ ഏറ്റവും കണ്ണായ ഒരു ആരാധനാലയം, അവർ മഹാക്ഷേത്രം എന്ന് വിളിക്കുന്ന ആരാധനാലയം.
ഒക്കെ ശബരി ആ ഭക്തർ വരുന്നുണ്ട്,
ആ ആരാധനാലയത്തിലെ മുഖ്യ പുരോഹിതന്, ഫാദർ ഓഫ് the deity എന്നാണ് പറയുന്നത്, ഭഗവാന്റെ അച്ഛൻ എന്നാണ് പറയുന്നത്. അവിടെ എല്ലാ റിച്വൽസും പൂജാതി കാര്യങ്ങളൊക്കെ നടത്തുന്ന പണ്ഡിതനായിട്ടുള്ള ഒരു മുഖ്യ പുരോഹിതനെ രാഷ്ട്രീയ പ്രേരിതമായി ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു തെളിവുമില്ലാതെ നാൽപ്പത്തി ഒന്ന് ദിവസം അയാളെ ജയിലിലിടുന്നു.
ജയിലിലടയ്ക്കുന്നു. അതെ,
ഞാൻ ഒന്നുകൂടെ അടിവരായിട്ട് പറയുന്നു, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മതവിഭാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയത്തിലെ ഏറ്റവും മുഖ്യ പുരോഹിതനെ ഒരു തെളിവുമില്ലാതെ നാൽപ്പത്തൊന്ന് ദിവസം ജയിലിലിടുന്നു.
പുരോഹിതനെ ജയിലിലടയ്ക്കുന്നു.
മറുഭാഗത്തോ ഈ ശബരിമല പെരുങ്കൊള്ളയിൽ പങ്കാളികളാണെന്ന് ജനം ഉറച്ചു വിശ്വസിക്കുന്ന, ഈ ശബരിമല പെരുങ്കൊള്ളയിൽ പങ്കാളികളാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും പറഞ്ഞ പെരുങ്കൊള്ളയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻ പേരും പുറത്തു നിൽക്കുന്നു.
പ്രശാന്തും കടകംപള്ളിയും ഒക്കെ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും പുറത്താണ്.
ആ ഇനി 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 ആരൊക്കെ അതിനകത്ത് കൂടുതലുണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല.
പ്രശാന്തൊക്കെ എന്ത്
പ്രശാന്തിനെതിരെ കോടതി എന്തുമാത്രം തെളിവുകൾ കൊണ്ടുവന്നു, അവൻ പുറത്തു നിൽക്കുന്നു.
ഞെളിഞ്ഞ് നടക്കുകയാണ്. ഇപ്പൊ കടകംപള്ളി,
കടകംപള്ളി സുരേന്ദ്രനെതിരെ എന്തുമാത്രം ഫോട്ടോകൾ വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മകന് നൂലുകെട്ട്, അച്ഛൻ്റെ ഷഷ്ടിപ്തി പൂർത്തി പുറത്തു വരുന്നു. ഇതിൻ്റെ ഒന്നാം പ്രതി എന്ന് കോടതി തന്നെ നമ്മളോട് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തു നടക്കുന്നു, മുരാരി ബാബു പുറത്തു നടക്കുന്നു, വാസു പുറത്തു നടക്കുന്നു, നാളെ പത്മകുമാർ പുറത്തു പോകാൻ പോകുന്നു, ശങ്കർദാസ്.
ശങ്കർദാസ് പോവും.
അപ്പൊ അപ്പോ അപ്പോ സംഭവം ഇത്രയേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ ഒരു ഒരു കാര്യം കൂടെ, ശങ്കർദാസ് പുറത്ത് പോയി കഴിഞ്ഞാൽ പൂർവാധികം ആരോഗ്യവാനായിട്ട് ശങ്കർദാസ് നമ്മളെ മുമ്പ് കൂടെ തെക്ക് വടക്ക് നടക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും.
സംഭവം ആ അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ പ്രധാനപ്പെട്ട ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കുകയാണ് ഞാൻ. കേരളത്തിലെ നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന ഹിന്ദു മതവിഭാഗത്തിൻ്റെ മഹാക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനെ ഒരു തെളിവുമില്ലാതെ ഭരണകൂടത്തിന് വേണ്ടി എസ് ഐ ടി നാൽപ്പത്തൊന്ന് ദിവസം എടുത്ത് തുറുങ്കിലടയ്ക്കുന്നു. മറുഭാഗത്ത് ഈ കുറ്റം ചെയ്തു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന, ഈ കുറ്റം ചെയ്തു എന്ന് കോടതി പോലും പറഞ്ഞ എല്ലാ കാട്ടുകള്ളന്മാരെയും പുറത്ത് വിഹരിക്കാൻ എസ് ഐ ടി അനുവദിക്കുന്നു. അപ്പം ആത്യന്തികമായിട്ടുള്ള ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിലെ ഭരണകൂടത്തിന് വേണ്ടി, സി പി എമ്മിന് വേണ്ടി, പിണറായി സർക്കാരിന് വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മതവിഭാഗത്തിൻ്റെ മുഖ്യ പുരോഹിതനെ ഒരു കാരണവുമില്ലാതെ ജയിലിലാക്കുന്ന എസ് ഐ ടി കേരളത്തിലെ സി പി എമ്മിന് വേണ്ടി, കേരളത്തിലെ പിണറായി വിജയന് വേണ്ടി, കേരളത്തിലെ എ കെ ജി സെൻറ്ററിൽ നിന്ന് ഉള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാട്ടുകള്ളന്മാരെ പൂർണ്ണമായും രക്ഷപ്പെടുത്തുന്നു. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ മതവിശ്വാസികൾ, കേരളത്തിലെ പൊതുജനങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ഇതിന് ഈ ഈ പച്ചയായ, ഈ ബ്ലേറ്റൻ്റ് ആയിട്ടുള്ള ഈ ഫാക്റ്റ്, ഈ പച്ചയായ യാഥാർത്ഥ്യം കാണണം, അവരുടെ മനസ്സിലിരിക്കണം. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതിനെതിരായിട്ടുള്ള ജനവികാരം അവർ പ്രതിഫലിപ്പിക്കണം എന്നാണ് ഈ ഈ ഇപ്പോൾ എനിക്കൊന്ന് പതിമൂന്ന് പതിനാലാമത്തെ മറ്റോ പിന്നെ ഇടക്കാല ഉത്തരവാണ്. ഇത് മുഴുവൻ ഒന്നൊഴിയാതെ വിശകലനം ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാം.
തീർച്ചയായിട്ടും. അതായത് ഒന്നാലോചിച്ച് നോക്കൂ, തന്ത്രിയെ കേരളത്തിലെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരോഹിതനെ പിടിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം ജയിലിലടയ്ക്കുന്നു എസ് ഐ ടി. ഇതൊക്കെ നമ്മളെ പറ്റിക്കാനായി ഈ കേസിൻ്റെ ഉത്ഭവം മുതൽ ഈ പരമനാറികൾ, ഈ ഈ സി പി എമ്മുകാരും സർക്കാരും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയാണ്. അതിൽ പലരെയും കൂട്ടുപിടിച്ചു. അത് പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണക്കാരനാണ്. അത് ജട്ടി ജട്ടിയുടെ അളവ് മാറ്റി കൃത്രിമം കാണിച്ചവരൊന്നുമല്ല, മന്ത്രിമാരൊന്നുമല്ല, മാസപ്പടി മാറ്റിയ മന്ത്രിമാരൊന്നുമല്ല, അധികാരമില്ല. അതുകൊണ്ട് ചെവി തൂക്കിയെടുത്ത് അകത്തിടും. അതുകൊണ്ട് അതാണ് ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് പല കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ശബരിമലയിൽ അയ്യപ്പനോട് കളിച്ച ഏതൊരു നാറിയായിരുന്നാലും, ഏതൊരു പരമനാറിയായിരുന്നാലും അവൻ്റെയൊക്കെ തൊണ്ട പുഴുത്ത് പുഴുവരിച്ച് വെള്ളം ഇറങ്ങാതെ ചാകേണ്ട ഒരു ഗതി ഉണ്ടാവും. അവൻ്റെയൊക്കെ പിൽക്കാലങ്ങൾ വരെ, അയ്യപ്പനെ സാക്ഷിപ്പെടുത്തുന്നത് പിൽക്കാലങ്ങൾ വരെ അനുഭവിക്കും. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ, അയ്യപ്പനോട് കളിച്ചവരുടെ എല്ലാം ഇപ്പോഴത്തെ ഒരു അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രം മതി, അപ്പോൾ മനസ്സിലാവും. കോടതിയെ കബളിപ്പിക്കാം, പൊതുസമൂഹത്തെ കബളിപ്പിക്കാം, പക്ഷേ അയ്യപ്പനെ കബളിപ്പിക്കാൻ പറ്റില്ല. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഈ പണ പിണറായി വിജയൻ ഉണ്ടല്ലോ, അയാൾ അയാളുടെ പോലീസ് കാണിച്ചത് നിങ്ങൾക്ക് അറിയാമല്ലോ. രണ്ട് വനിതാ ആക്ടിവിസ്റ്റുകളെ തലയിൽ മുണ്ടിട്ട് വെളുപ്പാങ്കാലത്ത് കയറ്റിയിരിക്കുന്നു സന്നിധാനത്ത്. ഇത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്താണെങ്കിൽ നടക്കുമോ? വേറെ ഏതെങ്കിലും മതസ്ഥരുടെ ആരാധനാലയത്തിലാണെങ്കിൽ ഇത് നടക്കുമോ? നടക്കുമോ? ഇല്ല. അടിമകളെ പോലെയല്ലേ ഈ ഭക്തരോട് ഇവനൊക്കെ പെരുമാറിയതന്ന്. ഏ എന്നിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അവൻ ഉണ്ടാക്കി കൊടുക്കണം. എന്തിനാണ്? പണം വാരാൻ, പണം വാരാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. മനസ്സിലായി? എന്നിട്ട് അവിടെ ശബരി വിമാനത്താവളമൊക്കെ കൊണ്ടുവന്ന് അവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ, കാരണം മാസപ്പടി വാങ്ങിയതെല്ലാം കീശ കിടക്കുകയാണല്ലോ, അതൊക്കെ കൊണ്ടുവന്ന് മറ്റേ ഫൈവ് സ്റ്റാർ ഹോട്ടൽ കെട്ടണം, ബാറ് കെട്ടണം, പബ് ഉണ്ടാക്കണം. ഏഹ് കേരളത്തിലെ ഈ ഈ പറയുന്നില്ലേ, ഇവനോടൊക്കെ ഇപ്പോഴും ഒട്ടി നിൽക്കുന്ന ഈ ഒരു നശിച്ച് പുഴുത്ത അഴുകി നാറി ചീഞ്ഞ് തലച്ചോറിനകത്ത് കമ്മ്യൂണിസം കുത്തി നിറച്ചുകൊണ്ട് നടക്കുന്ന ഈ പരമ നാറി അന്തം കമ്മി പ്രാദേശിക നാറികളുണ്ടല്ലോ, ഇവനൊക്കെ വരുമ്പോ വോട്ട് ചോദിച്ച് വരുമ്പോ ഉണ്ടല്ലോ ഇവനൊക്കെ എപ്പോഴും ന്യായീകരിക്കുന്നുണ്ടല്ലോ. ഏഹ് ഇവർക്ക് എന്തിനാണ് വിശ്വാസമില്ലാത്തവർ ശബരി ഈ മലയ്ക്ക് പോകുന്നത്? ദൈവങ്ങളുടെ ഇത് ഹിന്ദുക്കളോട് മാത്രമാണോ നിന്റെയൊക്കെ ഈ ഒരു ഇത്? ഏഹ് പക്ഷെ ഞാൻ പറയുന്നില്ലേ, ഈ പ്രാദേശിക നാറികളുണ്ടല്ലോ, അവനൊക്കെ നോട്ടീസും കൊണ്ട് ഇളിച്ചോണ്ട് വരും. പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേക്കണേ, എന്ത് തന്നാൽ എന്ത് ചെയ്താലും നിന്ന് കൊണ്ടോളണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഭരണം വരണം, എന്നാലേ ഇവിടെ തമ്പുരാന് നീ അടുത്ത വെട്ടിപ്പിന്ന് കളവൊരുക്കാൻ പറ്റൂ. പത്ത് വർഷം കഴിഞ്ഞു, ഇനി ഇവിടെ നിന്ന് ക്ലിഫ് ഹൗസിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന കാര്യത്തെക്കുറിച്ച് അയാൾക്ക് ചിന്തിക്കാനേ പറ്റില്ല. മനസ്സിലായോ? ഇവിടെ ഈ നാറികൾ, ഇവിടുത്തെ സംസ്ഥ ഇവിടുത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് ഇവിടുത്തെ വിഷയം. കമ്മ്യൂണിസം എന്ന ഈ നശിച്ച ഒരു പ്രത്യേക അഴകി പിഴിഞ്ഞ ഒരു പ്രത്യയ ശാസ്ത്രത്തെ ഇവിടെ നിന്ന് തൂത്തെറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഈ നാട് രക്ഷപ്പെടൂ, ഇവിടെ വ്യവസായങ്ങൾ വളരൂ, ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസമാധാനത്തോടു കൂടി കഴിയാൻ കഴിയൂ. മനസ്സിലായി? ഇപ്പോ അവന്മാര് മറ്റേ മായായും മാരീചനായും ഒക്കെ വേഷം മാറി വരുന്നു എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ, പല തരത്തിലുള്ള പ്രചരണങ്ങളാണ് നടത്തുന്നത്. ഇവിടെ തേനും പാലും വേറെ എന്തൊക്കെയോ ഒഴുക്കിയെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയൻ അയാൾ ഉള്ളപ്പോൾ നമുക്ക് റോഡിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ യുവതി പ്രവേശനത്തോടനുബന്ധിച്ച് ചെയ്ത തെമ്മാടിത്തരങ്ങളുണ്ടല്ലോ, ഒരു ഹിന്ദു തന്തയ്ക്ക് പിറന്ന ഒരു ഹിന്ദു മറക്കില്ല. പിന്നെ തന്തയ്ക്ക് പിറക്കാത്തവന്മാരുടെ കാര്യം എനിക്കറിയില്ല, പഞ്ചായത്തുകളിൽ പറയണുണ്ട്, അവന്മാരുടെ കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു ഒരു കാര്യം ഈ വോട്ടർമാരോട് പറയാം, നിങ്ങൾ ആർക്കും വോട്ടേ, എസ് ഡി പി ഐക്കോ ബി ജെ പിക്കോ കോൺഗ്രസിനോ ട്വന്റി ട്വന്റിക്കോ ഏത് കേരള കോൺഗ്രസ് കോൺഗ്രസിലെ ഏത് ബ്രാക്കറ്റ് പാർട്ടിക്കോ വോട്ട് ചെയ്തോ, പക്ഷേ ഈ പരമനാറികൾക്ക്, ഈ ഇടതുപക്ഷത്തിന് നിങ്ങൾ വോട്ട് ചെയ്യരുത്. ഇതുപോലെ ഈ പ്രാദേശിക അന്തംകമ്മികൾ ഒരു ഉളുപ്പുമില്ലാതെ വരുന്നേ. അതുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹ പൊതുസമൂഹത്തോടും ഹൈന്ദവ ജനതയോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഒരു രൂപ പോലും നിങ്ങൾ കാണിക്കേണ്ടരുത്. കാണിക്കയിട്ടാൽ അത് വാസവന്റെയും ഈ പറയുന്ന ഈ പ്രശാന്തിന്റെയൊക്കെ അണ്ണാക്കിലേക്ക് പോക പോകയുള്ളൂ. നമ്മുടെ പൈസ എടുത്ത് നമുക്ക് വേണ്ടി കേ- പിന്നെ കേസ്, നമുക്കെതിരായിട്ട് കേസ് എടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏഹ് ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഇതെന്താണ്? ഇതൊരു സർക്കാരാണോ? ഇതിനു മുമ്പ് ഇവിടെ എത്രയോ പേര് ഭരിച്ചു. ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെ ഇവിടെ എത്രയോ ഗവൺമെന്റ് ഉണ്ടായി. ഈ പത്ത് വർഷത്തിന് ഇപ്പുറം ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ലേ കേരളം ഇത്രയും അധപതിച്ചത്? ഏഹ് എന്നിട്ട് നമ്മളെ പറ്റിക്കുകയായിരുന്നേ. സെപ്റ്റംബർ രണ്ടായിരത്തി പതിനാറ് അല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞ് അത് പുറത്തു വരുമെന്ന് കണ്ടപ്പോഴാണ് കോടതി സ്വമേധയാ കേസെടുത്തത്. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പദ്ധതി അവിടെ തുടങ്ങി. അവിടെ മുതൽ ഇന്ന് കണ്ട് കാണുന്നത് എന്താണ്? തന്ത്രി എന്താണ് ചെയ്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പത്രം വായിച്ചു നോക്ക്, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്ന് വിശകലനം ചെയ്ത് നോക്ക്. അതിനൊരു ഒരുപാട് ബുദ്ധിയും നിയമപരിജ്ഞാനം ഒന്നും വേണ്ട. ഈ പരമനാറികൾ, എനിക്ക് കൂടുതലൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാവില്ല. അതുകൊണ്ട് ഈ പരമനാറികളെ വീടിനകത്ത് കയറ്റരുത്, വീടിന്റെ തിണ്ണയിൽ പോലും കയറ്റരുത്. ഈ ഈ പറയുന്ന പ്രാദേശിക അന്തം കമ്മികളെന്ന് പറയുന്നവന്മാർ വോട്ട് ചോദിച്ചു വരുമ്പോൾ ഇത് ഇത് ഇനി ഇതിൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു പോകും. അതുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടി ഉറപ്പിച്ച് പറയാം, അയ്യപ്പനോട് കളിച്ച ഒറ്റ ഒരുത്തൻ, ഒരൊറ്റ ഒരുത്തനും അവന്റെ പിൽക്കാലങ്ങളും വെള്ളം ഇറങ്ങി ചാകില്ല, ഉറപ്പാണ്.